ഇപ്പം അത് കള്ളമാണെന്നും അത് കെട്ടിച്ചമച്ചതാണെന്നും
നിങ്ങള് മെമ്പർഷിപ്പ് തരാന്ന് പറഞ്ഞ് എന്നെ പീഡിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ?
ഇനി ഇതേപോലുള്ള ഒരുപാട് കാര്യങ്ങൾ വരുമെന്നുള്ളതും ഈ മണ്ടന്മാർ ചിന്തിച്ചില്ല.
ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. ഞാൻ പറഞ്ഞു, എന്ത് മുകേഷിനെ ഞാൻ വിളിച്ചു. എന്നിട്ട്
ചാനൽ ചർച്ചയ്ക്ക് പോയ മിനു മുനീറിനെ റിപ്പോർട്ടർ അരുൺകുമാർ എയറിലാക്കി.
ഉദാഹരണത്തിന് ഒരു സ്മൈലി, ചുംബനത്തിന്റെ ഒരു സ്മൈലി അതൊന്നും അയച്ചിട്ടില്ല.
സമയത്ത് തന്നെ എനിക്ക് ഇല്ല, ഇല്ല, ഇല്ല.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മുകേഷിനെതിരെ ആരോപണവുമായി മിനു മുനീർ രംഗത്തെത്തിയിരുന്നു. അന്ന് അത് വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ ചേച്ചിയാണ് താരം.
എന്റെ ഇത് അങ്ങനെ ചെയ്തിട്ടില്ല. അല്ലാണ്ട് പ്രേമമൊന്നുമല്ല.
ഒരു സ്മൈലി, ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയുമായിരുന്നു.
ചാനൽ ചർച്ചയ്ക്ക് പോയ ചേച്ചി ശരിക്കും പെട്ടു. അരുൺ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയാണ് ഫുൾ കോമഡി ആയത്.
അതല്ല, അത് തുറന്നു പറഞ്ഞ നന്നായി.
അതെ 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 ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പൊ ഞാൻ ഈ മോൾക്ക് വേണമെങ്കിൽ മോളെ കൊടുക്കും.
ഇനി ചാനൽ ചർച്ചയ്ക്ക് ചേച്ചി വരില്ല എന്ന് ഉറപ്പാണ്. കാരണം ഇതോടെ ചേച്ചിയുടെ ചീട്ട് അരുൺ കീറി.
ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാളോട് എങ്ങനെ പൈസ ചോദിക്കാൻ ചോദിച്ചു എന്നൊരു ചോദ്യം ചിലർ ചോദിക്കുന്നുണ്ട്.
മകന്റെ ഫീസ് ചോദിച്ചിരുന്നു. അത് മുകേഷ് തരാത്തതിൽ മനംതൊന്നാണ് കേസ് കൊടുക്കാൻ തന്നെ പ്രേരിപ്പിച്ചത്. പീഡിപ്പിച്ച പെൺകുട്ടിക്ക് ഇത്രയെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ എന്നാണ് അരുണിനോട് മിനു മുനീർ ചോദിച്ചത്. എന്തായാലും ട്രോളർമാർക്ക് ഇതൊരു വിരുന്നാണ്. കഴിഞ്ഞ മാസമായിരുന്നു മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച് നടി രംഗത്തെത്തിയത്. പിന്നീട് തനിക്കെതിരെ വന്ന ആരോപണം തള്ളി മുകേഷ് മീഡിയയ്ക്ക് മുന്നിൽ വന്നെങ്കിലും അത് ആരും വിശ്വസിച്ചില്ല. കാരണം കയ്യിലിരിപ്പ് അതായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ശരിക്കും കൊണ്ടത് മുകേഷിനെ തന്നെയായിരുന്നു. പല നടിമാരും മുകേഷിന്റെ ലീലാവിലാസങ്ങൾ പുറത്തു പറയാൻ തുടങ്ങിയതോടെ പിന്നെ ഒരു മീഡിയയ്ക്കു മുന്നിലും മുകേഷിനെ കണ്ടില്ല. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത, നടൻ മുകേഷിന് ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ ഇതിനെതിരെ അപ്പീലിനു പോകുന്ന കാര്യത്തിൽ ആകെ കുരുങ്ങി സർക്കാരും. അപ്പീൽ സമർപ്പിക്കുന്നില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ പരാതിക്കാരി ഒരുങ്ങുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതി പരിഗണിച്ചാൽ ഇവിടെ സർക്കാരിനു നിലപാട് വ്യക്തമാക്കേണ്ടി വരും. നിയമവശങ്ങൾ കൃത്യമായി വിലയിരുത്തിയ ശേഷം മാത്രം തുടർ നടപടി മതി എന്നാണ് നിലവിലെ നിലപാട്.